ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം മത്സരം നാളെ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യ മത്സരം ഇന്ത്യ ജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ഗംഭീര വിജയത്തോടെ ഓസ്ട്രേലിയ തിരിച്ചുവരവ് നടത്തി. ഗാബയിൽ നടന്ന മൂന്നാം ടെസ്റ്റ് സമനിലയിലാണ് കലാശിച്ചത്. ഇതോടെ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളും വളരെ നിർണായകമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യക്ക് ഒരു ജയം അകലെ പരമ്പര ട്രോഫി നിലനിർത്താനുള്ള അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. മെൽബണിൽ ഭേദപ്പെട്ട റെക്കോർഡ് ഇന്ത്യക്ക് അവകാശപ്പെടാൻ സാധിക്കും. അതുകൊണ്ടുതന്നെ ഇന്ത്യക്ക് ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ പ്രതീക്ഷകളേറെയാണ്. അജിൻക്യ രഹാനയ്ക്ക് കീഴിൽ ബോക്സിംഗ് ഡേയിൽ ഓസീസിനെ ഞെട്ടിച്ച ഇന്ത്യൻ മാജിക് വീണ്ടും ആവർത്തിക്കാമെന്നാണ് ടീം മാനേജ്മെന്റിന്റെ പ്രതീക്ഷ. ആദ്യ മൂന്ന് മത്സരത്തിലെ ഇന്ത്യയുടെ പ്രകടനം പ്രതീക്ഷിച്ച നിലവാരം കാട്ടിയില്ലെന്നതാണ് വസ്തുത. അതുകൊണ്ടുതന്നെ വലിയ പൊളിച്ചെഴുത്താണ് നാലാം ടെസ്റ്റിൽ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. സർപ്രൈസ് അഴിച്ചുപണികൾക്ക് ഇന്ത്യൻ ടീം മുതിരുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്ത്യയുടെ മെൽബണിലെ പ്ലേയിംഗ് ഇലവൻ എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കാനാവുക എന്ന് പരിശോധിക്കാം. ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മയെ സംബന്ധിച്ച് മെൽബൺ ടെസ്റ്റ് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. പരമ്പരയിലെ ആദ്യ മത്സരം നഷ്ടമായ രോഹിത് രണ്ടും മൂന്നും ടെസ്റ്റിൽ മധ്യനിരയിലാണ് കളിച്ചത്. ഓപ്പണർ സ്ഥാനം വിട്ട് മധ്യനിരയിലേക്കെത്തിയ രോഹിത്തിന് പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടുതന്നെ നാലാം ടെസ്റ്റിൽ രോഹിത് ഓപ്പണർ സ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ തയ്യാറെടുക്കുകയാണെന്നാണ് വിവരം. യശസ്വി ജയ്സ്വാളിനൊപ്പം രോഹിത് ശർമ്മ ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തുമ്പോൾ കെ എൽ രാഹുലിന് മധ്യനിരയിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. രാഹുലിനായി ഇനിയും ഓപ്പണർ റോൾ വിട്ടുകൊടുത്താൽ രോഹിത്തിന്റെ കരിയർ തന്നെ പ്രതിസന്ധിയിലേക്ക് പോയേക്കും. ഈ സാഹചര്യത്തിൽ രോഹിത് ഓപ്പണർ റോളിൽ ശക്തമായി തിരിച്ചെത്താനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് വിവരം. കഠിന പരിശീലനം നടത്തിയ രോഹിത് ശക്തമായി തിരിച്ചെത്തുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. ശുഭ്മാൻ ഗിൽ നേരത്തെയും ഓസ്ട്രേലിയയിൽ കളിക്കുകയും മികവ് കാട്ടുകയും ചെയ്തിട്ടുള്ള താരമാണ്. എന്നാൽ ഇത്തവണ തീർത്തും നിരാശപ്പെടുത്തുകയാണ് ഗിൽ. ഈ സാഹചര്യത്തിൽ ഗില്ലിനെ മെൽബണിൽ മാറ്റി നിർത്താൻ ടീം മാനേജ്മെന്റ് പദ്ധതിയിടുകയാണ്. ഗില്ലിന്റെ ഏവേ മത്സരത്തിലെ ശരാശരി മുപ്പത് പോയിന്റ് എട്ട് പൂജ്യം മാത്രമാണ്. സമീപകാലത്തെ ഫോമും മോശമായതിനാൽ ഗില്ലിനെ ഇന്ത്യ മാറ്റി നിർത്താൻ സാധ്യത കൂടുതലാണ്. പകരം ധ്രുവ് ജുറേൽ, സർഫ്രാസ് ഖാൻ എന്നിവരിലൊരാളെ കൊണ്ടുവരുമെന്നാണ് ടീം കണക്കുകൂട്ടുന്നത്. ജുറേലിന് മധ്യനിരയിൽ കൂടുതൽ അവസരം നൽകാവുന്നതാണ്. ഗില്ലിനെ പുറത്തിരുത്തിയാൽ മൂന്നാം നമ്പറിൽ രാഹുലിന് കളിക്കാം. നാലാം നമ്പറിൽ വിരാട് കോഹ്ലിയും അഞ്ചാം നമ്പറിൽ ഋഷഭ് പന്തും തുടരുമ്പോൾ ആറാം നമ്പറിൽ കളിക്കാൻ ജുറേലാണ് ഏറ്റവും അനുയോജ്യനായ താരം.
മെൽബണിൽ ഇന്ത്യ രണ്ട് സ്പിന്നർമാരെ കളിപ്പിക്കാനും നീക്കം നടത്തുന്നുണ്ടെന്നാണ് വിവരം. എന്തായാലും ഗില്ലിനെ ഇന്ത്യ മാറ്റി നിർത്തിയാൽ അത് വമ്പൻ നീക്കമാവും. പരമ്പരയിൽ ഭേദപ്പെട്ട പ്രകടനത്തോടെ മിന്നിക്കാൻ നിതീഷ് കുമാറിന് സാധിച്ചിരുന്നു. യുവ പേസ് ഓൾറൗണ്ടർ പന്ത് കൊണ്ട് വലിയ മികവ് കാട്ടുന്നില്ലെങ്കിലും ബാറ്റിംഗിൽ നിർണായക സംഭാവന ചെയ്യുന്നുണ്ട്. എന്നാൽ പന്ത് കൊണ്ട് കാര്യമായ ഇമ്പാക്ട് താരം സൃഷ്ടിക്കുന്നില്ല. അതുകൊണ്ടുതന്നെ ഇന്ത്യ നിതീഷ് കുമാറിനെ മാറ്റി പകരം രവീന്ദ്ര ജഡേജക്കൊപ്പം വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിച്ചേക്കുമെന്നാണ് വിവരം. സുന്ദർ മികച്ച പ്രകടനം നടത്തിയിട്ടും ടീമിൽ നിന്ന് തഴയപ്പെട്ടിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.